എടി നീക്കി, നമുക്ക് ഓണം വെക്കേഷനൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് പോയാലാ?
ആ പോയാലോ? എവിടേക്കാ?
നമ്മുടെ വയനാട്ടിലേക്ക്.
വയനാട്ടിലേക്കാ?
ആ
പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ വയനാട്ടിലേക്ക് ടൂർ പോകാനാ? വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറ. വയനാട്ടിലേക്ക് ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
എന്താടി? അതെ, നമ്മളിപ്പോ നമ്മുടെ സ്വന്തം വയനാട്ടിലാണ് ഉള്ളത്.
അതെ, ഒരു പ്രശ്നം വന്നപ്പോ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ വയനാടിനെ ചേർത്ത് പിടിച്ചേ, അതുപോലെ തന്നെ നമ്മൾ ഇനിയും നമ്മുടെ വയനാടിനെ സ്വന്തമായിട്ട് ചേർത്ത് പിടിക്കണം കേട്ടാ.
അതിനെന്താ വേണ്ടതെന്നല്ലേ, നമ്മുടെ വയനാടിന്റെ ടൂറിസം നമുക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരണം. ഇപ്പൊ ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് നമ്മുടെ വയനാടിന്റെ ടൂറിസം അറിയാലോ, കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അപ്പൊ ഈ വയനാടിന്റെ ടൂറിസം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ എന്താ എനിക്ക് അതെ വയനാട് വിളിക്കുന്നു എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്, ഒരു ക്യാമ്പയിൻ.
വയനാട് വിളിക്കുന്നു.
ആ ക്യാമ്പയിനിൽ പങ്കെടുക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ക്യാമ്പയിനിലൂടെ നമുക്ക് നമ്മുടെ വയനാടിൻ്റെ ആ ഒരു ടൂറിസം വീണ്ടും തിരിച്ചു കൊണ്ടുവരണം. അപ്പം അതിനായിട്ട് എന്താ വേണ്ടത്? നമ്മളെല്ലാവരും വയനാട്ടിലേക്ക് വരണം അല്ലേ?
അതെ
നമ്മൾ ആദ്യം വരിക, എന്നാലല്ലേ നമ്മളോടൊപ്പം പുറത്തുള്ളവരും അല്ലേ വയനാട്ടിലേക്ക് എത്തിച്ചേരുക.
അതെ, ഇപ്പൊ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടാ. എന്നാലും ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഓർത്തിട്ടൊരു വിഷമമുണ്ട്.
പക്ഷെ അതെല്ലാം മറക്കേണ്ട സമയമാണ് ഇനി. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ വയനാട് പഴയതുപോലെ ആവുള്ളൂ.
ഒരുപാട് പേര് ഇപ്പോഴും ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ വയനാടിന്റെ ടൂറിസം തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ,
അതെ, നമ്മളെല്ലാ വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങളോട് പറയില്ല, പക്ഷേ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണ ഒരു റിക്വസ്റ്റ് ആണ് നമ്മുടെ.
വയനാടിന് വേണ്ടി.
അതെ, നമ്മുടെ സ്വന്തം വയനാടിന് വേണ്ടി ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
അതെ, വയനാട് എല്ലാവരെയും വിളിക്കുന്നുണ്ട്.
നമ്മുടെ അതെ വയനാട് വിളിക്കുന്നു, എല്ലാവരും വരിക അല്ലേ?
അപ്പൊ എല്ലാവരും മാക്സിമം വരിക. അതെ
അപ്പം അങ്ങനെ നമ്മളും വന്നു. നമ്മൾ ആദ്യം വന്നത് നമ്മുടെ ടീ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ റിസോർട്ടിലേക്കാണ് കേട്ടോ.
അതെ, ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിയ ആയനിക്കലാണ് കേട്ടാ. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടാ.
അതെ,
വയനാട് മൊത്തത്തിൽ എല്ലായിടത്തും അടിപൊളി വ്യൂ ആയിരിക്കും എല്ലാവർക്കും അറിയാലോ.
രാവിലെ തന്നെ ചെറിയൊരു മഴ, ചാറ്റൽ മഴ, ശരിക്കൊരു ഐസ് സ്പ്രേ ചെയ്യുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടാ.
അതെ, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പ്. വേറൊരു കാര്യം എന്താന്ന് വെച്ചാല് അവിടെ ഗസ്റ്റുകൾ ആരും ഉണ്ടായിരുന്നില്ല കേട്ടാ, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു സ്ഥലം അല്ലേ, ഒരുപാട് ജോലിക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവർക്കതെല്ലാം മുതലായി പോകണമെങ്കിൽ ടൂറിസ്റ്റുകൾ വേണം, ഗസ്റ്റുകൾ വേണം അല്ലേ.
അതെ,
ഇതാണ് അവിടുത്തെ ചേട്ടൻ കേട്ടോ. ചേട്ടൻ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നു.
ഇനി നമുക്ക് കുറച്ച് സ്ഥലങ്ങളെല്ലാം ഒന്ന് വയനാട് കാണാനുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് കേട്ടാ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്ന ചേട്ടൻ.
അതേ, ഒരു വണ്ടി നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ വണ്ടിയിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അങ്ങനെ നമ്മൾ എത്തിയത് എവിടേക്കാണെന്നല്ലേ, ചേട്ടൻ്റെ വണ്ടിയിൽ നമ്മൾ വേറൊരു വണ്ടിയിലേക്ക് കയറി നമ്മൾ വന്നത്.
നമ്മുടെ ബാണാസുര ഡാം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടാ.
അതെ, നമ്മളിവിടുന്ന് ഒരു ട്രാവലറിലാണ് മുകളിലേക്ക് കയറിയത്. നടന്നും പോകാനുള്ള ദൂരമുള്ളൂ, പക്ഷെ നമുക്ക് ഒരുപാട് സ്ഥലം കാണേണ്ടതുകൊണ്ട് നമ്മൾ ട്രാവലറിൽ കയറി ഇവിടെ വന്നു അല്ലേ. നമ്മളപ്പോൾ അവിടെ നിന്ന് നേരെ വന്നത് നമ്മുടെ ബാണാസുര ഡാമിലേക്കാണ് കേട്ടോ.
നമ്മുടെ ബാണാസുര ഡാമിലേക്കാണ്.
നല്ല കാലാവസ്ഥ, നല്ല സ്പോട്ട്, അടിപൊളി വ്യൂ കേട്ടോ.
നല്ല വ്യൂ,
അധികം വെയിലൊന്നുമില്ല, നല്ലൊരു തണുത്ത കാറ്റൊക്കെ വീശി ഇങ്ങനെ ബാണാസുര ഡാം ഇങ്ങനെ കണ്ട് നടക്കാൻ പറ്റിയൊരു കാലാവസ്ഥ കേട്ടോ.
നമ്മുടെ ഈ വർഷത്തെ വെക്കേഷൻ നമ്മുടെ വയനാട്.
അതെ, നമ്മുടെ ഈ വർഷത്തെ വെക്കേഷൻ, നമ്മൾ വെക്കേഷൻ ഓണം എല്ലാം അല്ലേ നമ്മുടെ വയനാട് അടിച്ചു പൊളിച്ചു.
വയനാട്. അപ്പൊ എല്ലാവരും വയനാട്ടിലേക്ക് വരിക.
എല്ലാവരും വയനാട്ടിലേക്ക് വരിക അല്ലേ?
ബാണാസുര ഡാമിൻ്റെ ഭംഗിയൊന്നും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം പ്രകൃതി ഭംഗിയെല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ഥലം തന്നെയാണ്. വരാത്ത ആളുകളും ചുരുക്കമായിരിക്കും.
അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പം എന്തോരം ആൾക്കാരുണ്ടായിരുന്ന സ്ഥലാന്നല്ലേ.
സത്യമാണ്, ഒരുപാട് തിരക്കുണ്ടായ സ്ഥലമാണ്. ഇന്ന് നോക്കിയല്ലേ.
പ്രത്യേകിച്ച് ഈ ഓണം വെക്കേഷൻ ഒന്നും ഇങ്ങോട്ട് അടുക്കാൻ വേണ്ടി പറ്റൂലായിരുന്നു. പക്ഷെ എന്താ ചെയ്യാ, നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആയി പോയത് കൊണ്ട് തന്നെ അവിടെ ആൾക്കാർ കുറവാന്ന് കേട്ടാ.
അതെ, ആ അവസ്ഥയെല്ലാം നമുക്ക് മാറ്റിമറിക്കണം. വീണ്ടും ഇവിടെ എല്ലാം തിരക്കും കാര്യങ്ങളൊക്കെ ആവണം, എല്ലാം പഴയതുപോലെ ആവണം.
അതെ.
എന്നാലല്ലേ നമുക്കിതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ.
ഞങ്ങളെ ഞങ്ങളെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ് സത്യാട്ടോ, കാര്യമല്ല. ഒരു അമ്മായി ഒരു അമ്മായിയെ പോലൊക്കെ കണ്ടാണ് ചട്ടി പൊട്ടിച്ച കഥ.
നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് പേരെ അവിടെ നിന്ന് കാണാൻ വേണ്ടി പറ്റിയേട്ടാ, അത് ഭയങ്കര സന്തോഷം.
അങ്ങനെ നമ്മൾ ബാണാസുര ഡാമിന്റെ കാഴ്ചകളെല്ലാം കണ്ട് നേരെ പോയത് വേറൊരു സ്പോട്ടിലേക്കാണ് കേട്ടാ.
അപ്പം നമ്മളെന്തായാലും അവിടെ ബാണാസുര ഡാമിൽ നിന്ന് നേരെ വന്നത് പഴശ്ശി പാർക്കിലേക്കാണ് കേട്ടോ.
അതെ, നമ്മുടെ പ്രോഗ്രാം.
ഇവിടെയാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. കൂടെ ഈ പഴശ്ശി പാർക്കും കൂടി ഒന്ന് കാണാം അല്ലേ? എന്നാ ബാ.
പഴശ്ശി പാർക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലമുണ്ട് അല്ലേ?
അതെ, കുട്ടികൾക്ക് നല്ല അടിപൊളിയായി ഓടി ചാടി കളിക്കാം കേട്ടാ. നമുക്കാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഇരുന്ന് വിശ്രമിക്കുകയും ചെയ്യാം.
അതെ അതെ. അപ്പം നമ്മൾ വന്ന പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവേണ്ട.
അതെ, എൻ്റെ കേരളം എന്നും സുന്ദരം.
ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിമാരിവിടെ എത്തിയിട്ടുണ്ട്.
നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വയനാട് ടൂറിസത്തെ ലോകത്തിന് മുമ്പാകെ വലിയ നിലയിൽ പ്രചരിപ്പിക്കാൻ സാധിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ്. യഥാർത്ഥത്തിൽ വയനാട് ജില്ലയിൽ വയനാട് എന്ന് പറയുന്ന ഒരു സ്ഥലമില്ല. നമ്മൾ നോക്കിയ വയനാട് എന്ന് പറയുന്ന ഒരു സ്ഥലമില്ല. എന്നാൽ ചൂരൽമലയാകെ വയനാടായി മാറുന്ന സ്ഥിതി. ഇപ്പോ വയനാട് ജില്ലയിലെ ചൂരൽമലയിൽ ഈ ദുരന്തമുണ്ടായ സമയത്ത് തന്നെയാണ് കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തിനടുത്തുള്ള വിലങ്ങാട് ദുരന്തമുണ്ടാകുന്നത്. ആളുകൾ ഇത്രത്തോളം മരണപ്പെട്ടില്ല, കാഷ്വാലിറ്റി കുറവാണെങ്കിലും അത് വലിയ ഉരുൾപൊട്ടലായിരുന്നു. പക്ഷെ അവിടെ എവിടെയെങ്കിലും കോഴിക്കോട് ദുരന്തം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് വിലങ്ങാട് ഉരുൾപൊട്ടലാണ്, കോഴിക്കോട് ഉരുൾപൊട്ടലല്ല. വിലങ്ങാട് ഉരുൾപൊട്ടൽ കോഴിക്കോട്ടെ ഏതെങ്കിലും ടൂറിസ്റ്റ് കേന്ദ്രത്തെ ബാധിച്ചു? എവിടെയും ബാധിച്ചില്ല. എന്നാൽ ചൂരൽമല ദുരന്തത്തെ വയനാട് ദുരന്തമായി പൊതുവെ ചിത്രീകരിക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായി. മേഖലകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ നിങ്ങളുടെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്, നിങ്ങളുടെ ക്യാമറകളിലൂടെ ഫോട്ടോയിൽ പകർത്തിയിട്ടുണ്ട്. അത് ലോകത്തിനെ ആകെ അറിയിക്കുവാൻ തയ്യാറാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇവിടെ ഈ ക്യാമ്പയിൻ ശക്തിപ്പെടുത്താൻ സഹകരിച്ച എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമുക്ക് അറിയുന്നതും അറിയാത്തതുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ ഇവിടെ നിന്ന് പരിചയപ്പെടാനും കാണാനും ഒക്കെ പറ്റി. അപ്പോൾ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടാനും ഒരു ഭാഗ്യമുണ്ടായി അല്ലേ?
അതെ, അത് ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു കേട്ടാ.
അതെ അതെ.
അപ്പൊ നമുക്കും ഇതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ നന്ദി അറിയിക്കുക.
അങ്ങനെ അവിടെ നിന്നൊരു പായസം എല്ലാം കുടിച്ച് നമുക്ക് റിസോർട്ടിലേക്ക് പോകേണ്ട സമയമായിട്ട്. നമ്മുടെ പരിപാടികൾ കഴിഞ്ഞിട്ടില്ല. നൈറ്റ് നമുക്ക് വേറൊരു ഫംഗ്ഷൻ കൂടി ഉണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളെ റിസോർട്ട് ആ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടാ.
കാരാപ്പുഴ.
റൂം അടിപൊളി.
അല്ല, ഒരു കാര്യം പറയാ, ഇന്നാണ് നമ്മ- ഇവിടെ ഇവിടെയാണ് ഇന്ന് നമസ്തേ.
ഇവിടെയാണ് സ്റ്റേ അല്ലേ?
നല്ല അടിപൊളി ഒരു റിസോർട്ടായിരുന്നു കേട്ടോ അത്. കിടിലൻ വ്യൂ ആണ്. അതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നൈറ്റ് നല്ല രസമാണ് കാണാൻ. ആ സ്വിമ്മിംഗ് പൂളും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാരാപ്പുഴ ഡാമിൻ്റെ തൊട്ടടുത്താണ് ഇത് വരുന്നത്.
അതെ,
ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ.
ഇവിടെയാണ് കേട്ടാ ഞങ്ങളെ ഫംഗ്ഷൻ നടക്കുന്നത്. കാരാപ്പുഴ ലേക്ക് റോസ് റിസോർട്ടാണ് കേട്ടാ ഇത്.
അതെ, ലേക്ക് റോസ് റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടാണ്. ഇതിൻ്റെ ഒരു മോർണിംഗ് വ്യൂ നോക്കിയേ, അത് അടിപൊളിയല്ലേ? ഞാൻ രാവിലെ എടുത്തതാണ് കേട്ടോ.
അതന്നെയല്ലോ അപ്പേ, എന്തെല്ലാം പറഞ്ഞാലും നമ്മളെ വയനാടിന്റെ ഭംഗി എന്ന് പറയുന്നത് അതൊരു ഒന്നൊന്നര ഭംഗിയാന്ന് കേട്ടാ.
അത് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടാ. നമ്മളെ വന്ന ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു.
അതെ, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടാ. മുടിയാട്ടവും ചെണ്ടകൊട്ടും പിന്നെ ചക്കിപ്പരുന്തിന്റെ പാട്ടും എല്ലാമായിട്ട് നല്ലൊരു അടിപൊളി ദൃശ്യവിരുന്നായിരുന്നു കേട്ടാ അവിടെ ഉണ്ടായിരുന്നത്.
അതെ, കുട്ടികളടക്കം എല്ലാവരും എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു. ആ ഒരു നൈറ്റ് ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല ഒരിക്കലും.
അയ്യോ, പറഞ്ഞു പറഞ്ഞിരുന്നു നമ്മൾ ഒരു കാര്യം പറയാൻ വേണ്ടി മറന്നുപോയി കേട്ടാ. നമ്മൾ മാത്രല്ല കേട്ടാ വന്നത്, കണ്ടില്ലേ സന്ധ്യച്ചിയും സബിയോപ്പിയും നന്ദൂട്ടനും എല്ലാരും ഉണ്ടായിരുന്നു കേട്ടാ.
എല്ലാവരും കൂടി ഒരു അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടാ.
അതെ,
രാവിലെ അപ്പോൾ ഇവർക്ക് എന്തായാലും സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണം എന്ന് ഒരേ നിർബന്ധം. ഞാൻ പറഞ്ഞു വേണ്ട, തണുക്കുന്ന പറഞ്ഞിട്ടും ഇല്ല, എന്നെയും ചാടിച്ചേട്ടാ അവസാനം.
ഞാൻ പോയിട്ടില്ല കേട്ടാ, ഞാൻ നൈസായിട്ട് അങ്ങ് ഒഴിവായി.
അപ്പൊ നമ്മുടെ വയനാട് യാത്രേന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന് കേട്ടാ അല്ലേ?
അതെ
എന്തായാലും യാത്രകളൊക്കെ അടിപൊളിയായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിതേ പറയാനുള്ളൂ. ഈ യാ- ഈ യാത്രേന്റെ ലക്ഷ്യം തന്നെ എന്താണ്? നമ്മളുടെ ആ, വയനാടിന്റെ അതെ പഴയ ടൂറിസം വീണ്ടും തിരിച്ചു കൊണ്ടുവരിക.
അതെ, വയനാട്ടിലേക്ക് വരിക എല്ലാരും.
അതിപ്പോ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് മാത്രം വരുമെന്നല്ല കേട്ടോ പറയുന്നത്, നമ്മളതിൻ്റെ ഒരു ഭാഗമാകുന്നു അല്ലേ? അതാണ് മന്ത്രിയും പറഞ്ഞത്, നിങ്ങൾ കേട്ടല്ലോ. വയനാട് എന്ന് പറയുന്ന ഒരു സ്ഥലം വയനാട്ടിൽ എവിടെ ഇല്ലെന്നാണ് പറയുന്നത്.
ആ.
പക്ഷെ ചൂരൽമല അല്ലെങ്കിൽ ആ ഭാഗത്തുണ്ടായ ഒരു ദുരന്തം വയനാട് ദുരന്തമായിട്ട് ആ ദുരന്തം വയനാട് ദുരന്തമായി അറിയപ്പെട്ടു എന്നാണ് ഇപ്പൊ മിനിസ്റ്റർ അടക്കം പറഞ്ഞത്.
മുണ്ടക്കൈ ചൂര ചൂരൽമല ദുരന്തം.
അപ്പൊ അത് മാറ്റിയെടുത്തിട്ട് നമുക്ക് ആ, വയനാട് ഇപ്പോഴും ഓക്കെയാണ്, വയനാടിക്ക് എല്ലാവരും വരിക എന്നുള്ളൊരു സന്ദേശമാണ്.
പണ്ടത്തെ പണ്ടത്തെ പോലെ വയനാടിന്റെ ടൂറിസം നമ്മള് നല്ല രീതിയിൽ കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുവരിക.
ആ ആ ആ ഒരു സന്ദേശം എല്ലാവരിലേക്ക് എത്തിക്കുക എന്നാണ് ഈ യാത്രയുടെ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ നിൽക്കുക.
ഒരു ടൂറെല്ലാം വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരെയും നിർബന്ധിക്കുന്നതല്ല, എല്ലാവരും സാഹചര്യങ്ങൾ നമുക്കറിയാലോ.
നിങ്ങളും
അപ്പൊ വരണം എന്ന് ആഗ്രഹിക്കുന്നവരെന്തായാലും നമ്മളെ വയനാട്ടിലേക്ക് വരിക.
നമ്മുടെ വയനാട് പണ്ടത്തെ പോലെ വീണ്ടും പരിഗണിക്കുക. നമ്മളപ്പോൾ എന്തായാലും അവിടെ നേരെ വന്നത് നമ്മുടെ കാരാപ്പുഴ ഡാമിലേക്കാണ് കേട്ടോ.
അതെ,
ഇവിടെ അറിയാലോ, കാരാപ്പുഴ ഡാം എന്ന് വെച്ചാൽ ഒരുപാട് അഡ്വഞ്ചർ ആയിട്ട് ഐറ്റംസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ദേ ഒന്ന് ആ, ഒരു ഒന്ന് രണ്ട് അഡ്വഞ്ചർ
ആദ്യമായിട്ട് അഡ്വഞ്ചർ ചെയ്യാൻ പോകുന്നത് സജീഷ്.
കഴിഞ്ഞ പ്രാവശ്യം നിഗി ഒരു അഡ്വഞ്ചർ ചെയ്ത് എല്ലാവരും കണ്ടതാണല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും വയനാട്ടിലേക്ക് വരിക, വീണ്ടും അടിച്ചു പൊളിക്കുക.
ഇവിടെ എല്ലാം സൂപ്പറാ.
ഇവിടെ എല്ലാം പഴയതുപോലെ എല്ലാം ഓക്കെയാണല്ലേ? നമ്മൾ വരേ വേണ്ടി ഇങ്ങോട്ട്. അതെ, അതെ. അപ്പൊ എന്തായാലും നമ്മള് കാരാപ്പുഴ സിപ്പ് ലൈൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അങ്ങനെ നിഗിയുടെ രണ്ടാമത്തെ സിപ്പ് ലൈനും എൻ്റെ ആദ്യത്തെ സിപ്പ് ലൈനുമാണ് കേട്ടോ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ, ഈ രണ്ട് സിപ്പ് ലൈനും വയനാട്ടിൽ നിന്നായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. ചെറിയ ടെൻഷനെല്ലാം ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അന്നത്തെ അത്രയും ടെൻഷൻ ഉണ്ടായില്ല കേട്ടാ.
അതെ, ഇത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള സിപ്പ് ലൈൻ ആണെന്നാണ് പറയുന്നത് കേട്ടോ. ആ ഡാമെല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റി.
കണ്ണടച്ചിരുന്നത് കൊണ്ട് ഭാഗ്യത്തിന് ഞാൻ ഒരു കാഴ്ചയും കണ്ടിട്ടില്ല കേട്ടാ.
കണ്ണ് തുറക്കാൻ പറഞ്ഞിട്ട് ഇവള് തുറന്നിട്ടേ ഇല്ല. പക്ഷെ മിസ്സായി ഇവക്ക് ആ ഒരു വ്യൂ. നല്ല അടിപൊളി ഒരു വ്യൂ ആയിരുന്നു കേട്ടോ.
അല്ല, എനിക്കറിയാലോ, അപ്പൊ എന്തായാലും വീഡിയോ എടുക്കുന്ന, അപ്പൊ അതിലൂടെ കാണാന്ന് വിചാരിച്ചു. കണ്ണ് തുറന്നാ തല കറങ്ങും.
ആ കുട്ടികൾക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സംഭവമാണ്. ഞാൻ ഇതിനകത്തേക്ക് സബീളിനെ വിളിച്ചിട്ട് ഒന്നും വരില്ല. സബീളിനും സന്ധ്യയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നിലും വരില്ല കേട്ടാ.
അതെ, ഞാൻ പിന്നെ ഓപ്പന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ആ സിപ്പ് ലൈനിൽ കയറിയത്. ബാക്കി ഒന്നിലും എന്നെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും എത്ര തിരക്കുള്ളൊരു സ്ഥലമായിരുന്നു ഇതെന്ന്. നിങ്ങൾ നോക്കിയിട്ട് ഓരോ ചെയറുകളും ഒഴിഞ്ഞു കിടക്കുന്നത്.
അതെ, കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പം നമുക്ക് ഇവിടെ നിന്നൊന്നും ടിക്കറ്റ് കിട്ടായിട്ട് ഞങ്ങൾ വേറൊരു സ്പോട്ടിൽ പോയിട്ടാണ് കേട്ടാ ഈ അഡ്വഞ്ചർ എല്ലാം ചെയ്തത്.
അതെ, അപ്പൊ എന്തായാലും ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ. ഇനി നെക്സ്റ്റ് എല്ലാവരും വരുമ്പോൾ തിരക്കാവട്ടെ, നമ്മുടെ ഈ സ്ഥലങ്ങളൊക്കെ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറയട്ടെ അല്ലേ.
അതെ,
ഞങ്ങൾക്ക് ഇവിടെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്ത് തന്നത് ദേ ഈ ബ്രോ ആയിരുന്നു കേട്ടോ. അപ്പോൾ thank you bro.
അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാല്,
അതെ, നമ്മുടെ ടൂറിസം എന്ന് പറയുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കട തന്നെ നോക്കിയേ, നമ്മളല്ലാതെ വേറെ ആരും ഈ കടയിലില്ല. വളരെ കുറവാണ് നമ്മുടെ ടൂറിസ്റ്റുകൾ. അതുകൊണ്ടാണ് ആളുകളില്ലാത്തത്. അപ്പോൾ ഇവർക്കെല്ലാം ഇതുപോലെ കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ടൂറിസ്റ്റുകൾ വരണം. അപ്പോൾ ആ മേഖല മൊത്തത്തിൽ ശക്തിപ്പെടട്ടെ അല്ലേ.
അതെ, എന്തായാലും ഞാൻ കുറെ നോക്കി നടന്ന ഈ ഒരു ബാഗ് എനിക്ക് വയനാട്ടിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റിയേട്ടാ.
നമ്മുടെ പൈനാപ്പിളും മാങ്ങയെല്ലാം വേണമെന്നാ പറഞ്ഞല്ലേ ചേച്ചി? വീഡിയോ കാണുന്നതാണ് നമ്മുടെ അല്ലേ?
അങ്ങനെ നമ്മൾ ഉപ്പിലിട്ടതും സർബത്തെല്ലാം കുടിച്ചും കഴിച്ചെല്ലാം നേരെ പോയത് തൊള്ളായിരം കണ്ടിയിലേക്കാണ് കേട്ടാ.
അതെ, നമ്മൾ തൊള്ളായിരം കണ്ടി ഭാഗത്ത് കഴിഞ്ഞ തവണ പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ ഈ ഒരു മോനെ അന്ന് അവിടെ നിന്ന് കണ്ടിരുന്നു അല്ലേ കഴിഞ്ഞ പോക്കിന്.
അതെ, ഉണ്ണിയപ്പം വിൽക്കാൻ വേണ്ടി അവനും അവന്റെ അനിയനും വന്നിട്ടുണ്ടായിരുന്നു.
അവനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ്. കാരണം അറിയാലോ, തൊള്ളായിരം കണ്ടി എന്ന് പറഞ്ഞാൽ ചൂരൽമലേൻ്റെ അടുത്താണ്.
നിങ്ങൾ വെച്ചോ, രണ്ടാളുണ്ടല്ലോ,
അപ്പോൾ ഇവർ ചൂരൽമലയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്.
പഠിക്കണം കേട്ടോ, വെള്ളം വാങ്ങി കുടിച്ചോ കേട്ടാ.
അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഭയം മനസ്സിലുണ്ടായിരുന്നു.
ടാറ്റാ.
അതെ, അവനെ കണ്ടപ്പോ സത്യത്തിൽ ഞങ്ങൾ നല്ല ഹാപ്പി ആയി കേട്ടാ. ഞങ്ങൾ അവന്റെ അടുക്കുന്ന ഉണ്ണിയപ്പം എല്ലാം വാങ്ങിയിട്ടാണ് പോയത്.
നല്ലോണം പഠിക്കണം കേട്ടാ. ഓക്കെ, അനിയനോട് അന്വേഷണം പറയണേ. ടാറ്റ.
എല്ലാം പോട്ടെ. ഉണ്ണിയപ്പം
എങ്ങനെയുണ്ടല്ലേ ഉണ്ണിയപ്പം? എന്തുണ്ട്? നല്ല പോലെ സൂപ്പറാണല്ലേ?
ഉണ്ണിയപ്പം സൂപ്പർ.
തൊള്ളായിരം കണ്ടി നമ്മൾ കഴിഞ്ഞ തവണ അഞ്ജുവിൻ്റെയൊക്കെ ഒപ്പം വന്നതാണ് അല്ലേ.
അതെ, സത്യത്തിൽ ഈ സ്ഥലം കണ്ടപ്പോ ഞാൻ വീണ്ടും പറയുന്നു, ഒരുപാട് വിഷമായി. ഇവിടെയെല്ലാം നല്ല തിരക്കുണ്ടായിരുന്ന സ്ഥലമല്ലേ, ഇപ്പൊ ആരും ഇല്ല. അതെല്ലാം മൊത്തത്തിൽ അടച്ചിട്ടിട്ടാണ് കേട്ടോ ഉള്ളത്.
അതെ, ഒരു പ്രശ്നം നടന്നത് അടുത്തായതുകൊണ്ടായിരിക്കും അടച്ചിട്ടത്.
ആ,
പക്ഷേ എന്നിരുന്നാലും ഇനി ഇതെല്ലാം തുറന്ന് പ്രവർത്തിക്കട്ടെ. വീണ്ടും ഇതുപോലെ അടഞ്ഞ കടകളൊന്നും ഇല്ലാതിരിക്കട്ടെ.
പഴയതിലും പൂർവാധികം ശക്തിയോടെ നമ്മുടെ വയനാട് തിരിച്ചു വരട്ടെ എന്നും വയനാടിന്റെ ടൂറിസം നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോവട്ടെ എന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതുപോലെ തന്നെ ഇനിയൊരാപത്ത് വയനാടിനെന്നല്ല മറ്റെവിടെയും ഇല്ലാതിരിക്കട്ടെ എന്നോട് പ്രാർത്ഥിക്കുന്നു.
അതെ, ഇനി ഒരു ദുരന്തം നമ്മൾ കേൾക്കാതിരിക്കട്ടെ.
അപ്പോൾ നമ്മളെല്ലാവരും വയനാട്ടിലേക്ക് വരിക. വയനാട് നമ്മളെല്ലാവരെയും.
വിളിക്കുന്നുണ്ട്.